തെറാപ്പിസ്റ്റ് ഉണ്ടല്ലോ മേലെ. അപ്പൊ കുഞ്ഞോള് ഞാൻ ഉറങ്ങിയിട്ട് ഓൾ ഉറങ്ങുള്ളൂ. അത്ര വിശ്വാസാടാ. ശരിക്കിപ്പോ പുതിയാപ്പിള ഉണ്ടാവുമ്പോ പുതിയാപ്പിളിന്റെ അടുത്താണ് കുഞ്ഞോളൊക്കെ ഇരിക്കല്. അങ്ങനെ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മളെ പുതിയ കുട്ടിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്ലോഗർ ആഷി,
ഞങ്ങൾ എല്ലാരും വന്നിട്ടുണ്ട് ഗായ്സ്.
അതേപോലെ ലാമി, പിന്നെ ഫതിലു, പിന്നെ നമ്മളെ അഹ്സാൻ ബ്രോ ഉണ്ട് അവിടെ.
അനിയൻ
അഹ്സാൻ അല്ലേ? അഹ്സാൻ ബ്രോ ഉണ്ട് അവിടെ. അപ്പൊ ഇന്ന് കൊറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്തില്ലേ ഞങ്ങള്?
ഞങ്ങൾ വെയിറ്റ് ചെയ്തു.
കൊറേ നേരം. കാരണം ഞാൻ
5 മണിക്ക് വരാൻ കൊറേ ടൈം.
കൊറേ വൈകി.
നമ്മളൊക്കെ നേരത്തെ വീട്ടിലേക്ക് എത്തുമ്പോ അതിനനുസരിച്ചൊരു മര്യാദ. ഞാൻ അവിടെ എത്തിക്കണെന്ന് അവനോട് പറഞ്ഞു. ഞാൻ വളവിൽ എത്തിക്കണ്. അപ്പൊ ഓനെ
വളവില് പറഞ്ഞാ ഇന്റെ പെരന്റെ വളവായിരുന്നു.
ആ വളവ് ചെറിയൊരു മാറ്റം ഉണ്ട്. എന്ത് അന്റെ പെരന്റെ വളവിലെത്തി പറഞ്ഞാൽ ജോളോടെ പറഞ്ഞില്ലേ? ഫോണ് കേട്ട ഞാൻ തെറ്റിദ്ധരിക്കാണല്ലോ. അതായത് ഓ ലാമിയനോട് പറയണത് അന്റെ പെരന്റെ വളവിലുണ്ട് ഞങ്ങള്. സത്യം നോണോ പറയും.
അല്ല,
ഇനി എടുത്ത് തിരിച്ചു വന്നപ്പോ ഇന്റെ പെരന്റെ വളവ്.
നമ്മള് റെയിൽവേയിൽ കുടിക്കില്ല, അത് പറഞ്ഞു.
അത് റെയിൽവേ കുടുങ്ങിയ. ഞാൻ പറഞ്ഞ വാണിമ്പലത്താണ് പറഞ്ഞത്. അപ്പൊ കറക്റ്റ് വാണിമ്പലത്തിപ്പോ റെയിൽവേ.
എന്റെ മൈൻഡില് ശാന്തി ഏതറിയോ? ഞാൻ എന്നോട് തിരിയട്ട് ചോദിച്ചേ.
അത് ശാന്തിയല്ലേ വാണിയമ്പലം.
എന്റെ മൈൻഡ് ശാന്തി അതാണ്.
അത് വാണിയമ്പലം. വാണിയമ്പലത്തിൽ നിന്നാണ് ഈ ശാന്തി. പക്ഷെ ശാന്തി പറക്കണതിൽ കുഴപ്പമില്ല. ഓൻ ഈ വളവ് പ്രതീക്ഷിച്ചാണ് ഞാൻ അവിടെ ലൈറ്റ് ഇട്ട് തുണി
ഈ വളവ് എന്നല്ലേ ഇജ്ജ് വിചാരിച്ചേ?
പിന്നെ ഓന്റെ വീടിന്റെ അടുത്തത്തെ വളവ് എന്ന് പറഞ്ഞ പിന്നെ അപ്പുറത്തെ വളവ്.
ആ മേബിളൊക്കെയാണ് ചൂടാണ്. പിന്നെ അതേപോലെ നമ്മളെ ആഷിന്റെ ഉമ്മ വന്നിട്ടുണ്ട്. ഉമ്മ എന്താ വർത്താനം? ഒരു ഹായ് കൊടുക്കി. ഉമ്മ യൂട്യൂബിൽ നിൽക്കല്ലേ? കുറവാ.
ഇടയ്ക്ക് ഉണ്ടാവില്ല.
ആ കുറവാണ്, അറിയണ്ട.
കാണൂ.
എന്ത്?
ഞങ്ങളെ വീഡിയോസ് കാണൂ.
ഞങ്ങളെ വീഡിയോസ് കാണാം.
ഉമ്മ വരെ ഞങ്ങളുടെ
കണ്ടന്റ് മേക്കറാ.
കഥാപാത്രമാണ്.
ലാമി ഇറക്കിപ്പിച്ച് അറിഞ്ഞു നടന്നു.
ലാമിയ വരുന്നതിന് മുന്നേ ബല പെരീത്തെ മെയിൻ ലേഡി ക്യാരക്ടർ ബനേനി അല്ലേ?
ഇവനെ ഇവനെ
ഇപ്പോഴും ആ റോള് മോശമായിട്ട് ഇല്ല ഇല്ല.
വല്യമ്മ ഉണ്ട്.
കൊണ്ടടക്കുണ്ടോ? അതൊരു വല്യമാരെ മുഖ ഷേപ്പ് ഉണ്ടോ അവന് ചെക്കന് അല്ലേ? തിരുപ്പ്. എന്നിട്ട് അതിന് ഒച്ച കൊടുക്കല് റാഷിദ് അലി ഭാവി അല്ലേ? കാരണം തിരുപ്പാ മോന് കറക്റ്റ് കഴിയത്.
തിരുപ്പൻ ചെക്കനാണ്.
എങ്ങനെ ഓനിങ്ങനെ ആകാശ്?
എനിക്കറിയില്ല, എന്റെ നാട്ടാണ്. എന്തോ എന്തോ സുഖമില്ലാത്ത എന്തോ കേടില്ലേനു എനിക്കെന്തോ.
ഓനെ എനിക്കൊണ്ട് ആ ചെറുപ്പത്തിൽ കുളത്തിൽ ചാടിയിട്ട് നീരാളിനെ കണ്ടു പേടിച്ച് നീരാളി ഇറുക്കിയൊക്കെ അങ്ങനെ എന്തോ ആട്ടിയ ശേഷം
എന്തോ വള്ളത്തിന്റെ അടിയിൽ നിന്ന് കൊല്ലിക്ക് ഇറുക്കി.
ഏ?
മാമ ശരിക്കും വിചാരിച്ച്.
അല്ല, ചെറുപ്പത്തിൽ ആ ഇബലോട് പറഞ്ഞിട്ടില്ല.
അവളോട് പറഞ്ഞില്ല.
അത് ഇറുക്കിയതാണ്.
അതിന് ശേഷമാണ് ഈ ചെങ്ങായിക്ക് ഇങ്ങനെ ഒരു സുഖമില്ലായ്മ.
അല്ലേ, വാവന്റെ കല്യാണത്തിന് കുറച്ച് ദിവസം കൂടി ഉള്ളു. അപ്പൊ എന്റെ പെണ്ണുങ്ങൾ കാണാൻ.
പെണ്ണുങ്ങള് കഴിച്ചിലാണെങ്കിൽ കഴിച്ചിലായിക്കോട്ടെ ലാമിയ. ഒരു പെണ്ണിന്റെ ജീവിതം വെച്ച് കണ്ടല്ലേ. ഓലിപ്പോ അന്വേഷണത്തിൽ ഇത് കിട്ടൂല.
അന്വേഷണം പുറത്തേക്ക് വിടൂല. അപ്പൊ പൈസ കൊടുത്ത് ഒതുക്കി.
നോർമൽ അന്വേഷണത്തിൽ ഇത് ഇവന്റെ തിരിയില്ലല്ലോ. എനിക്കും മനസ്സിലായിട്ടൊന്നുമില്ല ഇനി. പക്ഷെ പിന്നെ ഓൻ അന്ന് ഇവിടെ ഒരു പച്ച ടീഷർട്ട് ഇട്ട് വന്നില്ലേ, പണ്ട് കുപ്പായം മറിച്ചൊക്കെ ഇട്ട് കാണ്ട് അതേപോലെ കാലുമ്മ കൂടെ ഒക്കെ ഒരു വള്ളിയൊക്കെ കെട്ടിട്ട് വരുന്നു. ഇങ്ങനെ ഒരു സുഖമില്ലാത്ത ചെക്ക പാവുണ്ട്. പക്ഷെ
എന്റെ കല്യാണം കേട്ടോ 13-ാം തീയതി.
അത് ഇതില് പറയണ്ട.
ഇല്ല, 13-ാം തീയതി അല്ല, അടുത്ത മാസം.
നോണ പറഞ്ഞ ഗൈസ്.
അപ്പൊ എന്നാ?
വേറെ ഡേറ്റ് പറയും, വേറെ ഡേറ്റ് പറയും.
23-ാം തീയതി.
ആ, 23-ാം തീയതി. കാരണം 13-ാം തീയതി പറഞ്ഞാലേ ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാരും വിളിച്ചേണ്ടി വരും. പിന്നെ ഓനെനിക്കറിയില്ലേ, പൈസ ചെലവാക്കാൻ വേണ്ടിയാ.
മാറ്റില്ല. അപ്പൊ 23-ാം തീയതി എല്ലാരും.
23-ാം തീയതി ട്ടോ. 13-ാം തീയതി അവനക്ക് ഇഷ്ടല്ല.
ഇഷ്ടല്ല.
കല്യാണം.
അന്ന് കല്യാണല്ല കേട്ടോ. അപ്പൊ ഗൈസ്.
ഇഷ്ടല്ലേ? എടാ, ഇജ്ജ് ഇതില് എന്റെ മറ്റേ ഡയലോഗ് രണ്ടര പറഞ്ഞ.
വാവനെ വേണ്ടത്.
സൗണ്ട് കൊടുക്കണ വാവയല്ലേ? ഏതായാലും അജി ഷവർമ്മ പ്രേമിയാണല്ലേ? ഏ?
ആ, പറഞ്ഞു കൊടുക്കും. ഷവർമ്മനെ കുറിച്ചൊന്നും ഒന്ന് പറഞ്ഞു.
ഷവർമ്മല്ല, റാപ്പാ.
തിന്നാൻ പാടില്ല.
റാപ്പ് മറ്റേ പാടുന്ന സാധനല്ലേ?
റാപ്പായിട്ട് ഉള്ളിലാ എന്റെ പ്രോസ്റ്റർ എഴുതി തരും.
ഷവർമ്മ മോനെ അധികം കഴിക്കരുത് കേട്ടോ. അത് ഡേഞ്ചർ സാധനമാണ് ഷവർമ്മ. എനിക്കറിയില്ല, ഏറ്റവും കൂടുതൽ ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത് കൂടെ.
ഷവർമ്മ.
ആ, ഷവർമ്മയിൽ കൂടെ. അപ്പൊ ഷവർമ്മ കഴിക്കരുത്. അത് ഇജ്ജ് വാങ്ങിക്കൊടുക്ക്. എന്തിനാണ് എന്താണ് ക്ലാസ്സിന്റെ ഇത് ഉദ്ദേശ ലക്ഷ്യം?
ഷവർമ്മ തെറ്റ്.
അതെ, ചോപ്പ് അൽഫാം ഓക്കെ, പച്ച.
ഷവർമ്മ കഴിക്കാൻ പാടില്ലാത്തത് എന്തുകൊണ്ട്?
ഷവർമ്മയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫുഡ് ഇൻഫെക്ഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഏറ്റവും കൂടുതൽ ഹോട്ടലുകൾ പൂട്ടിക്കെട്ടിയതും ഷവർമ്മ ഇൻഫെക്ഷൻ മൂലമാണ്. കാരണം ഷവർമ്മക്ക് ഉപയോഗിക്കുന്ന ചിക്കനും അതുപോലെ
കേടാണ് കേട്ടോ, സീരിയസ്ലി കേട്ടോ പറഞ്ഞ.
ആരാ പറഞ്ഞത്? പറഞ്ഞാ കേക്കണം.
അതെ.
ഓനാണ് കൂടുതൽ തിന്നല്.
ഇനി ഇജ്ജ് വെറുതെ തിന്നാ തന്നെ എനിക്ക് ഇൻഫെക്ഷൻ വരും ഷവർമ്മ.
എന്റെ സ്റ്റോറി കണ്ട ഞാൻ ഉണ്ടാക്കി വന്നതാ. എന്റെ സ്റ്റോറി ഉണ്ടാകുന്നത്.
അതല്ല കോമഡി. ഇനിയിപ്പോ ഫുള്ള് അൽഫാം ബ്രോസ്റ്റിക്കാരൻ അൻഷിഫ് കാക്കുവിന്റെ ഉപദേശം.
എനിക്ക് 80 റുപ്യന്റെ ചെലവ് വരും. ഇതിപ്പോ 5 റുപ്യന്റെ ചെലവ്.
പറഞ്ഞുകാണ്ട് അത് വലുതാക്കിയില്ലേ?
ഷവർമ്മ തിന്നാൻ പാടില്ല.
അന്റെ നല്ലിനെ പറയണേ.
ഞാൻ സീരിയസ്ലി ആയിട്ട് പതിലോ.
തമാശ വേറെ കാര്യം വേറെ. നമ്മളൊരാളും ഭക്ഷണം കഴിക്കണീനല്ല. എപ്പോഴെങ്കിലൊക്കെ ഞാനൊക്കെ ഷവർമ്മ കഴിച്ചിട്ട് ഏകദേശം ഒരു 2-3 കൊല്ലായിരിക്കും.
ആ വല്ലാഹി, ആ വല്ലാഹി. കുഞ്ഞോള് നിന്റെ എത്രയാ ചോദിച്ചോ? കുഞ്ഞോളൊരിക്കൽ പ്രഗ്നന്റ് ആയിട്ട് പൂതിയായിട്ടുണ്ടല്ലോ, ഒരു ഷവർമ്മ ഉണ്ടെന്ന് ചോദിച്ചു. എല്ലാവരും മാത്രം ഞാൻ വാങ്ങിക്കൊടുക്കൂല.
ബാക്കിയൊക്കെ വാങ്ങി.
ആ ബാക്കിയൊക്കെ ഒന്നും പറയണ. ഇന്നോളെ എവിടെ എവിടെ വെച്ച് വരും ചിലപ്പോ. എപ്പോഴാ തന്ത നിങ്ങൾ വാങ്ങി തന്ന വെച്ചാൽ. വാ, ചായ കുടിക്കുക.
ഓക്കെ.
അശിയ അങ്ങനെ guys ചായ കുടിയിലാട്ടോ.
വലന്റെ മുകളില്.
അശിയ എന്താ കുറവുള്ളിച്ച പറഞ്ഞോ. എടാ എന്താ വേണ്ടി ചോദിച്ചോ? അനക്ക് ഷവർമ്മ വാങ്ങണമെന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ ഞാൻ കരുതി വേണ്ട, ഞാൻ ഉപദേശിക്കാനുള്ള ആളല്ലേ, ഞാൻ തന്നെ എന്നെ കേട്ടിട്ടുണ്ടേ.
ഷവർമ്മ ഫാനാണല്ലേ?
ഷവർമ്മ ഫാനാണോ? അനക്ക് ഓർമ്മയില്ല അന്ന് നമ്മളന്ന് തിയേറ്റർക്ക് പോയപ്പോ 15 വട്ടം പിന്നെ ഷവർമ്മ.
അന്നാണ് അൻഷിഫിനെ അങ്ങനെ മനസ്സിലായി. ഇപ്പൊ ഇങ്ങനെ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട്
അങ്ങനെ ഇപ്പോഴെ ഇന്നലെയും കൂടി വാങ്ങിക്കൊടുത്തല്ലേ?
അങ്ങനെ ചെയ്യരുതടാ. റാപ്സ് പിന്നെ കുഴപ്പമില്ല, ബ്രോസ്റ്റിന്റെ ഇതായതുകൊണ്ട് സംഭവം.
ഇതൊക്കെ ഇവിടെ നോർമൽ.
എന്തൊക്കെയാ പൊളിഞ്ഞാണ്ട്
ഇപ്പൊ ഇവിടെ ഈ തെറാപ്പിസ്റ്റ് ഉണ്ടായിട്ട് ആശ ആ കോമഡി അറിയാം എനിക്ക്. തെറാപ്പിസ്റ്റ് ഉണ്ടല്ലോ മേലെ. അപ്പൊ കുഞ്ഞോള് ഞാൻ ഉറങ്ങിയിട്ട് ഓള് ഉറങ്ങുള്ളൂ. അത്ര വിശ്വാസാടാ ഞങ്ങൾ തമ്മില്.
കാലിൽ ചങ്ങലൊക്കെ ഇട്ട്
ഞങ്ങൾ
മണിച്ചിത്രത്താഴത്തെ ശോഭന്റെ മണിച്ചിത്രത്താഴിലെ ശോഭന്റെ മാതിരി. കഴിഞ്ഞ പ്രസവത്തിനൊന്നും ഇന്ന ഓളടുത്ത് കടത്തൂലേ, ഇനി കടക്കാൻ പാടില്ല. ഇപ്പൊ ഇവിടെ തെറാപ്പിസ്റ്റ് എന്നപ്പോ ഓളടുത്തേ കിടക്കണം. മറ്റേ ഞാൻ ഈ റൂമിൽ കിടക്കാറിഞ്ഞാല് പിള്ളേര് മാണ്ടങ്ങൾ അവിടെ ഒറ്റക്ക് കിടക്കണ്ട, ഇവിടെ കിടന്നോളേ അറിയാം. ഭയങ്കര വിശ്വാസമാണ്.
വിശ്വാസം ഓവറാണ്.
അമിയാ എന്റെ സൗണ്ട് ഒന്ന് ഓഫാക്കൂ, കോപ്പിറൈറ്റ് വരുവേ. അല്ലെങ്കിലേ ഇപ്പൊ കമ്മ്യൂണിറ്റി കൊണ്ട് ചെറിയ കളിയാ കുട്ടികളെ കാണിച്ചു ഇറങ്ങാണ്ട്.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ പോകുകയാണ് ഗായ്സ്.
അപ്പൊ ഗായ്സ് പ്രശസ്ത ബ്ലോഗർ
ആശി വീട്ടിൽ വന്നു.
വീട്ടിൽ വന്നു, കുട്ടിയെ കണ്ടു, അനുഗ്രഹിച്ചു.
കുട്ടിയെ കണ്ടു പോവാ,
എടി അനുഗ്രഹിച്ചില്ല ആശ, അനുഗ്രഹിച്ചില്ല കുട്ടീനെ? ആ ഇപ്പൊ കണക്കന്നെ കരുതി.
ഇനി നോക്കണ്ട.
പിന്നെ ഇവനക്ക് ആ ചെറുക്കനൊരു ഷവർമ്മ വാങ്ങി കൊടുക്കാത്തൊരു സങ്കടം ഉണ്ട്.
എന്തിനാണോ ചങ്ങനെ ഇത് വന്നേ അറിയണ്ടോ?
ഇപ്പൊ കിട്ടാൻ പോണ ഷവർമ്മക്ക് കൂടി അല്ലേ നഷ്ടായി ഇതുണ്ടാവും.
അതെ. ചങ്ങായി.
ഏതായാലും
പോയി വരാം,
പോയി വരാം.
ഇൻഷാ അല്ലാ. ഇവിടെ ഈ നിക്ക്, ഈ ഇവിടെ ഫസ്റ്റ് വരികയാണ്. എന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാതെ വിട്ട് പറയുമ്പോ എനിക്ക് സങ്കടമാണത്.
നമ്മളിഞ്ഞും വരും,
വരണോ കേട്ടോ ആശയ, ചെക്കന്മാരെ കൊണ്ട് ഒരു ദിവസം വാ കേട്ടോ. അപ്പൊ ഇവിടെ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടേ നമുക്കാണ് പൊളിക്കാം.
അങ്ങോട്ട് വാ, ഇനി അങ്ങോട്ട്.
ഇൻഷാ അല്ലാ.
ഞാൻ അവിടെ സെറ്റാക്കാം.
ഇവിടെ ഇതല്ല അവസ്ഥ, ഒരു കുട്ടീനെ അടുത്ത കുട്ടി അങ്ങനെ തന്നെയല്ലത്.
ഒരു ബോധം നിങ്ങൾക്കില്ലല്ലോ, ഒരു ബോധം നിങ്ങൾക്കില്ല.
ഞാൻ എനിക്ക് 7 കുട്ടികൾ വേണം പറഞ്ഞിട്ടല്ലേ.
നീ ഇതിനൊരു അനിയത്തി ഉണ്ടായിരുന്നത് ഒറ്റക്കല്ലേ?
മറ്റേത് ഒറ്റപ്പെടല്ലേ, ബാക്കിയുള്ള ഇവലൊക്കെ ആൺകുട്ടികള്, ഇത് മാത്രം ഒരു പെൺകുട്ടി.
ഞാൻ തുണക്കേ.
ഏ?
ഞാൻ തുണക്കേ.
അപ്പൊ എനിക്കാണോണ ഈ കുട്ടി കൊണക്കോയാൽ.
കുട്ടികളെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇബ്രാനെ, ആഷിക്കാക്ക് പോവാണ് പോലോ. സലാം കൊടുക്ക്. തുണി ഒന്നിച്ചല്ലേ.
പോട്ടെ ഇവിടെ.
സലാം അലൈക്കും കൊടുക്ക്.
ബേസിൽ ജോസഫ് ആക്കില്ലേ?
ടൊവിനോ ബേസിൽ മറ്റേ ഇതിലേ.
ആ ഗ്യാങ്ങിലെല്ലാം പെടുവല്ലേ.
ആ.
ടാറ്റാ.
പറഞ്ഞ പോലെ ഇടക്ക് വാട്ടോ.
ഓക്കെ, ഇൻഷാല്ലാ. ഇൻഷാല്ലാ.
ഏ.
Of course.
Okay, നമ്മ ട്രിപ്പൊക്കെ പോയി സെറ്റാക്കി. ഏ, എന്ത്?
കൊറേ തള്ളു കേൾക്കാന് വർത്താനം.
അല്ല, ഇവള് ശരിക്കിപ്പോ പുതിയാപ്പിള ഉണ്ടാവുമ്പോ പുതിയാപ്പിളിന്റെ അടുത്താണ് കുഞ്ഞോളൊക്കെ ഇരിക്കല്.
വർത്താനം നിർത്തൂല.
തിരിപ്പിച്ചേട്ടെ, തിരിപ്പിച്ചേട്ടെ. നോക്കാം, ഞാൻ വെറുതെ പറഞ്ഞാട്ടെ. ഇഞ്ചമ്മയൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞോള ആ ഏരിയക്ക് വരില്ല. അതൊക്കെ ഒരു ബഹുമാനാ. ഓക്കെ, എന്നാ ശരി, അസ്സലാമു അലൈക്കും.